Hey my YouTube family, welcome back to another video by Plant Goon. So ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ, എക്സ്ട്രാ സ്പെഷ്യൽ എന്ന് തന്നെ പറയാം, ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആസ് you can see, എൻ്റെ ബാക്കിൽ നിൽക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. യൂഷ്വലി നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ സൈസ് അല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചുകൂടി വലിയ മദർ പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ പ്ലാന്റ്സ് നിങ്ങൾക്കിപ്പോൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, എല്ലാം തന്നെ എബോവ് ഒരു 4 years പൊക്കത്തോട്ടുള്ള പ്ലാന്റുകളാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഒരു 4 വർഷം അതിൻ്റെ പൊക്കത്തോട്ട് ഒരു 8-9 വർഷം വരെയുള്ള ചെടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം തന്നെ അസോർട്ടഡ് ആയിട്ടാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസും ആണ്. ഒരെണ്ണം പോലും ഇതിൽ ലോക്കൽ വെറൈറ്റീസ് ഇല്ല, എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് വരുന്നത്. സോ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് മദർ പ്ലാന്റ്സിൻ്റെ സെയിൽ മാത്രമാണ്. ഞാനപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ഓരോ ചെടികളും കാണിച്ചു തരുന്നതായിരിക്കും. യൂഷ്വലി എല്ലാ കൂടുതലും മിക്കതിനും ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്ലവറോടുകൂടി തന്നെ നിങ്ങളെ കാണിച്ചു തരാം. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഇതിൽ നിന്ന് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. സോ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വെറൈറ്റി പരിചയപ്പെടാം. സോ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സാന്താക്ലോസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൽ മദർ പ്ലാന്റ്സിൻ്റെ കോഡ് നമ്മൾ പറയാൻ പോകുന്നത് 1 2 എന്നുള്ള രീതിയിലാണ്. ഇത് കോഡ് 1 ആണ് ഈ പ്ലാന്റിൻ്റെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും, നമ്മൾ വേറെ പ്ലാന്റിൽ ഈ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്ന ചെടികൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് സെയിലിന് വരുന്നത്. ഇത് 5 വർഷത്തിൽ മേലെ ഏജ് വരുന്ന ചെടിയാണ്. കോഡക്സിൻ്റെ തടി നിങ്ങൾക്കിതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതിപ്പോൾ പ്രൂണിങ് കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ്ലി ഇരിക്കുവാണ്. ഇപ്പോൾ ലാസ്റ്റ് മന്ത് നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തിട്ട് പുതിയ ശിഖരങ്ങളും ബഡ്സും ഫ്ലവേഴ്സൊക്കെ വന്നിരിക്കുവാണ്. കാരണം ഇതിന് നേരത്തെ ഇതിനേലും പൊക്കം ഉണ്ടായിരുന്നു, ബ്രാഞ്ചസ് ഒക്കെ വളർന്ന് നിൽക്കുമായിരുന്നു. നമ്മൾ കൂടുതൽ ഒരു ഡിഫൈൻ ബോൺസൈ ഷേപ്പ് കിട്ടാനായിട്ട് കട്ട് ചെയ്തിരിക്കുവാണ് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി പുതിയ മൊട്ടുകളും പൂവുകളും വന്നിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാലും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ കൂടുതൽ വരും. നല്ല ഫ്ലവറിങ്ങിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. സോ നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ഈ പ്ലാന്റ് വാങ്ങിക്കാനാണെങ്കിൽ കോഡ് നമ്പർ 1 എന്നുള്ള രീതിയിൽ പ്ലാന്റിൻ്റെ ക്ലോസ് ഷോട്ട് ഒന്നുകൂടി കാണിച്ചേക്ക്, ഫുൾ ആയിട്ടുള്ള ഇതിൽ കാണിക്കാം കേട്ടോ. അതെ, ഇതാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡാർക്ക് വയലറ്റ് AD 19 ആണ്. ശരിക്കും ഈ പ്ലാന്റിൻ്റെ ഷേപ്പ് എൻറ്റയർലി ഡിഫറെൻ്റ് ആൻഡ് വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഞാനിത് എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കോ, ശരിക്കും ഒരു ബോൺസൈ ട്രീ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ AD 19 dark violet ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ല സൂപ്പർ തൈയാണ്, തൈ എന്നല്ല മരം എന്ന് തന്നെ പറയാം അല്ലേ. ഒരു ശരിക്കും ഒരു ചെറിയൊരു മരം പോലെ തന്നെ ഇരിക്കുക. ഞാനിവിടെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇതിൻ്റെ കോഡക്സിൻ്റെ തടി നോക്കിക്കേ, എൻ്റെ രണ്ട് കൈ ഒരുമിച്ച് പിടിച്ചാൽ പോലും എത്താത്ത അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. കറക്റ്റ് ഒരു മരം, ഒരു കുഞ്ഞു ട്രീ നിങ്ങളുടെ വീട്ടിലിപ്പോൾ മെയിൻ ഒരു ഏരിയയിൽ വെക്കാനായിട്ട് പറ്റിയൊരു പ്ലാന്റ് ആണ്. നല്ല ഇതിന് ഏകദേശം ഒരു 6.5-7 ഇയേഴ്സിൻ്റെ അടുത്ത് ഏജ് വരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതിൻ്റെ പക്കത്തോട്ട് എന്താ, നമ്മളിത് ഈ ഒരു ഡെഫിനറ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിലോട്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഒരു മരം പോലെ തന്നെ ഇരിക്കുന്നത്.
കണ്ടോ, ഇതിൻ്റെ സൈസ് അറിയണമെങ്കിൽ എന്നെയായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ആക്ച്വലി നിങ്ങൾക്ക് എൻ്റെ ഒരു സൈസുമായിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഞാനതാണ് എടുത്ത് പിടിച്ച് കാണിക്കുന്നത്. ഇതിൻ്റെ codex സൈസ് ഞാൻ ഒന്നുകൂടി കാണിക്കുന്നത് കണ്ടോ, എൻ്റെ കൈ ഫുള്ള് വരെ പിടിച്ചിട്ട് പോലും ഒതുങ്ങുന്നില്ല, അത്രയും വലിയ codex ആണ് കേട്ടോ. ആൻഡ് ഈ പ്ലാന്റ് ഒക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്, സെയിലിന് വരുന്നുണ്ട്. AD 19 ആണ് ഇതിൻ്റെ കോഡ് വരുന്നത് കേട്ടോ. ഡാർക്ക് വയലറ്റ് മൾട്ടിപെറ്റലാണ്. ഇതിൻ്റെ പിക്ചർ ഞാനിവിടെ ഇട്ടേക്കാം. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 2. നിങ്ങൾ വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ 2 എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അടുത്ത മദർ പ്ലാന്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന AD 55 ആണ് കേട്ടോ. നമ്മുടെ മെറൂണും റെഡും കൂടിയുള്ള കോമ്പിനേഷനിൽ വരുന്നൊരു ചെടിയാണ് ഇത്. ഏകദേശം 5 ഇയേഴ്സായിട്ട് വരുന്ന പ്ലാന്റാണ്. 5 വർഷം പ്രായമായിട്ടുള്ള നല്ല വലിയ കോഡക്സോട് കൂടിയ ചെടിയാണ് കേട്ടോ. ഞാനപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കത് എടുത്ത് പൊക്കി കാണിച്ചു തരാം കറക്റ്റ് ഇതിൻ്റെ സൈസ് അറിയാനായിട്ട്. ഇത് വാങ്ങിക്കാനായിട്ട് 4 എന്ന കോഡാണ് കേട്ടോ പറയേണ്ടത്. AD 4. Plant pruning ഒക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നല്ല വലിയ കോഡക്സാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. മെറൂണും റോസും റെഡും കൂടിയുള്ള കോമ്പിനേഷനിൽ വരുന്ന മൾട്ടിപെറ്റലാണ്. നമ്മുടെ കാറ്റലോഗിലെ കോഡ് വരുന്നത് 55 ആണ്. 55 വെറൈറ്റിയൊക്കെ എപ്പോഴും എല്ലാവരും വാങ്ങിക്കാറുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ 34 കോഡ് നമ്പർ വരുന്നത്. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് ഇത് വരുന്നത്. 4 വർഷം പ്രായമായിട്ടുള്ള ചെടിയാണ് കേട്ടോ ഇത്. ഇതൊരു പീച്ച് കളറാണ് വരുന്നത്. പീച്ച് കളറിൽ റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. ഇതും പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നൊരു ചെടിയാണ്. ഞാനിത് ഫ്ലവർ വിരിഞ്ഞ് നിന്നുകൊണ്ട് എടുത്ത് നിങ്ങൾക്ക് പ്രത്യേകം വീഡിയോ കാണിക്കുവാണ്. കാണിക്കാനാണെങ്കിൽ കുറേ ഉണ്ട്, കാരണം പൂ വിരിഞ്ഞത് മാത്രമേ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. പൂ വിരിയാത്ത കുറേ വലിയ കോഡക്സുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ വിരിഞ്ഞ് ഒന്നോ രണ്ടോ വെറൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്.
അടുത്ത വെറൈറ്റി കാണിക്കാൻ പോകുന്നത് നമ്മുടെ സിംഗിൾ പെറ്റൽ റെഡ്. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഞാൻ ലാസ്റ്റ് ഒരു 2 ദിവസം മുമ്പ് ഇതിട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടപാടെ എൻക്വയറീസ് വന്നത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയ ഒരു പ്ലാന്റ്. അതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ തൈ വരുന്നത്. നല്ല വലിയ codex ഉള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ആൻഡ് പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുവാണ്. ഇത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കോഡ് നമ്പർ 3, 3 എന്നാണ് പറയേണ്ടത് കേട്ടോ. ഇത് പ്ലാന്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് കളർ വരുന്നത്. 5 വർഷമായിട്ടുള്ള ചെടിയാണ്. നല്ല തൈകളാണ് വരുന്നത്. ഇതിൻ്റെ കോഡ് ഇത് വാങ്ങിക്കാൻ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ 3 എന്നാണ് പറയേണ്ടത്, 3. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മദർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയാണ്. ഇതൊരു കോംബോ ആയിട്ട് വാങ്ങിക്കാനായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം എക്സ്പെൻസ് നോർമൽ വരുന്ന ചെടികളിലും കുറച്ചുകൂടി എമൗണ്ട് കൂടുതലാണ്. ഇനിയിപ്പോൾ കാണിച്ചിരിക്കുന്ന എല്ലാ ചെടികളും അബൌട്ട് 2000 റുപ്പീസിന് പൊക്കത്തോട്ട് വരുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ റേറ്റ് സ്പെസിഫിക് ആയിട്ട് ഏതൊക്കെ ചെടിയുടെ റേറ്റ് അറിയണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. സെയിം ആ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം എപ്പോഴും അവൈലബിൾ ആയിരിക്കണം എന്നില്ല. വീഡിയോ ആദ്യം കാണുന്ന ആരാ ആദ്യം ആദ്യം വാങ്ങിക്കുന്ന അനുസരിച്ചിട്ട് ഓരോ ചെടികളും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കുറച്ച് വീഡിയോ ചെടികളാണ് കാണിച്ചത്. ഇനിയും നിങ്ങൾക്ക് കാണണമെന്നാണ് വേറെ മദർ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് വേണമെന്നാണെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ഞാൻ എല്ലാ വീഡിയോസും അയച്ചു തരാം മദർ പ്ലാന്റ്സിൻ്റെ. നിങ്ങൾക്ക് വേണ്ട വെറൈറ്റി സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മദർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ മാത്രമാണ്. ഇതിൽ നോർമൽ സെയിൽ വീഡിയോ അല്ല, മദർ വലിയ പ്ലാന്റ്സ് അതിൻ്റെ ഇത് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ.
സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. This is me Mervin here for Plant Goon. Bye bye.